അപ്പൊ ആ ഒരു ആപ്പിന്റെ വിഷയമാണെന്ന് തോന്നുന്നു. നോക്കാം എന്താവും നോക്കാം. എടേ പണി പാളിയല്ലോ. ആപ്പിന്റെ ഇഷ്യൂ ആയിരുന്നു, അല്ലെങ്കിൽ ചാർജ് ഇല്ലാത്തത് രണ്ടൊന്നായിരിക്കും. Just wait guys. Okay, അപ്പോ അത് ആപ്പിന്റെ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. പൊളി. അപ്പോ നമ്മുടെ സി കെ സെറ്റ് രണ്ട് കളി പിടിച്ചു. പൊളി പൊളി പൊളി. സോറി ഗൈസ്, എന്താ പറ്റിയതെന്ന് എനിക്ക് പോലും അറിയില്ല. അപ്പൊ നമ്മുടെ സ്റ്റിങ് എഫ് ഫസ്റ്റ് ബ്ലഡ്. അപ്പൊ ഓ പൊളി പൊളി പൊളി. നമ്മുടെ സ്റ്റിങ് ഡബിൾ കില്ല്. എനിക്ക് അല്ലെങ്കിൽ തന്നെ സാഡാ, ഇതും കൂടെ ആയപ്പോ നല്ല സാഡായി. ഓ അപ്പൊ ഇപ്പോൾ നമ്മുടെ രണ്ട് രണ്ടിലാണ്. ഇവന്മാരൊരു വാശിയേറിയ മുന്നോട്ടം തന്നെ മുന്നോട്ടം തന്നെയാണ്. N R G N R G oh bro, N R ജിയുടെ പവറൊക്കെ വരുന്നുണ്ട്. എൻ ആർ ജി ഇതാണ് ഏറ്റവും വലിയ വിഷയം. ഇതൊന്നും ആയില്ലല്ലോ, ഡ്രസ്സൊന്നും ആയില്ലല്ലോ. എടേ നീ പോയ അശ്വിനെ ഏഹ് പോയിന്റ് ബ്രേക്കിന് നെറ്റ് പോയോ? അപ്പൊ നമ്മുടെ എൻ ആർ ജി നോക്കാം. N R G N R G Ravan. അപ്പൊ കിൽസൊക്കെ നോക്കുമ്പോ നമ്മുടെ എൻ ആർ ജി രാവണിന് ഒരു കില്ല്, അമ്പാടിക്ക് രണ്ട് കില്ല്, നമ്മുടെ ഡോക്ടറിന് ഒരു കില്ല്, സ്റ്റിങ്ങിന് അഞ്ച് കില്ല്. പൊളി. അപ്പോ നമ്മുടെ സി കെ സെല്ലിന് നോക്കാം. ചേകവൻസിലെ ഗോകുലിന് നാല് കില്ല്, ഡിന്നിന് ഒരു കില്ല്, പോയിന്റ് ബ്രേക്കിന് രണ്ട് കില്ല്, എ ബി ഡിക്ക് ഒരു കില്ല്. പൊളി. അപ്പൊ ഇപ്പോൾ രണ്ട് നമ്മളെ ഗോകുൽ ചേട്ടൻ നോക്ക്. പൊളി പൊളി. N R G N R G പൊളി പൊളി പൊളി. ഇത് തീർക്ക് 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 തീർക്ക്. നമ്മുടെ അമ്പാടി ഫസ്റ്റ് ബ്ലഡ് പൊളി. എ ബി ഡി നോക്ക് ഓബായി. A B D knock, A B D knock. Ambadi double kill പൊളി. അപ്പൊ ഈ ഒരു റൗണ്ട് നമ്മുടെ എൻ ആർ ജി പിടിച്ചിട്ടുണ്ട്. പൊളി. അപ്പൊ നമ്മുടെ N R G on fire, പൊളി സാധനം. അപ്പൊ ഇപ്പോൾ മൂന്ന് രണ്ടിലാണുള്ളത്. മൂന്ന് രണ്ട്. എടാ അശ്വിനെ നീ കോൾ തന്നെയില്ലേ?
ആ എന്നാ പൊക്കോ, ഇപ്പൊ സെറ്റായെന്ന് തോന്നുന്നു. ഉം. ഇപ്പൊ നമ്മുടെ സി കെ സെറ്റിന് മൂന്നായിട്ടുണ്ട്. സി കെ സെറ്റ് അല്ലേ നമ്മുടെ സി കെ സെറ്റ് തന്നെ ചേകവൻസിന് മൂന്നായിട്ടുണ്ട്. N R G N R G. അപ്പൊ നമ്മുടെ എൻ ആർ ജിയുടെ പവറൊക്കെ വരാനുള്ള അത്ര മൂന്ന് രണ്ട് പൊളി. അപ്പൊ ഇവന്മാര് സമാസമായിട്ടാണ് പോകുന്നത്. ഇത്ര നേരം സമാസമായിരുന്നു, ഇപ്പം മൂന്നായി. നമ്മുടെ ആരായിരുന്നു ഇവന്മാർ പിടിച്ചു. നമ്മുടെ ചേകവൻസ് ഒരു കളി പിടിച്ചു. ഈ കളി എന്താവും നോക്കാം. ഇപ്പോൾ ഈ ഇതുവരെയായിട്ട് ആർക്കും ഡാമേജ് ഒന്നും വന്നില്ല. നെറ്റ് ഇഷ്യൂ കൊണ്ടായിരിക്കണം. അപ്പൊ നമ്മുടെ അമ്പാടി കയ്യിലിരിക്കുന്ന നമ്മുടെ എ കെ ഡ്രാഗോ ആക്കയും പിന്നെ എം പി ഫോർട്ടി. നമ്മൾ രണ്ടുപേരും നോക്കൂ. പൊളി പൊളി പൊളി. എ ബി ഡി. അപ്പൊ സി കെ സെറ്റ് ആണ് ഫസ്റ്റ് ബ്ലഡ് എടുത്തത്. സി കെ സെറ്റിൽ നമ്മുടെ A B D first blood എടുത്തു. പൊളി. നമ്മുടെ രാവണനെയും എടുത്തു. ഇതെന്തുവാ?
എത്രാമത്തെ പ്രാവശ്യമാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്താണെന്നറിയില്ല, ഗരീനയുടെ കുഴപ്പമാണോ അതോ ഫോണിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല, നെറ്റിൻ്റെ സീനാണോ എന്നറിയില്ല. നെറ്റൊക്കെ കുഴപ്പമില്ല, റേഞ്ചൊക്കെ ഉണ്ട്. ജിയോ ആയതുകൊണ്ട് അതും ഒരു വിഷയമായിരിക്കണം. ഇപ്പോൾ സ്ട്രീം നടക്കുന്നില്ലേ അതോ പോയോ വല്ല കുഴപ്പവും? അപ്പോൾ മൂന്നാമത്തെ കളി നമ്മുടെ സി കെ സെറ്റ് പിടിച്ചു പൊളി. അപ്പോൾ നമ്മുടെ കിൽസൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിന്ന് ഡിന്ന് ഒരു കില്ല്, ഗൂഗിൾ നാല് കില്ല്, പോയിന്റ് ബ്രേക്ക് മൂന്ന് കില്ല്, എ ബി ഡി നാല് കില്ല്. പൊളി. നമ്മുടെ N R G N R G അമ്പാടിക്ക് നാല് കില്ല്, ഡോക്ടറിന് ഒരു കില്ല്, അതുപോലെ സ്റ്റിങ്ങിന് അഞ്ച് കില്ല്. ഡിൻ വേറെ ആരായിരുന്നു? ഡോക്ടർ ഡോക്ടർ ഇതെല്ലാം പണിയായല്ലോ. അപ്പോൾ രാവണ എവിടെ? ഗരീനെ ഫുള്ള് തട്ടിപ്പാണല്ലോ. നാനൂറ് അഞ്ഞൂറ് പിങ് ബൈ. എന്താണെന്നറിയില്ല. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് നെറ്റ് പൊളി പൊളി. നമ്മുടെ ഡിന്നിനെ അടി പൊളി പൊളി പൊളി. ഡിന്നിനെ അടി കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ഡാമേജ് വന്നിട്ടുണ്ട്. പൊളി പൊളി പൊളി. ഗൂഗിൾ ചേട്ടൻ നോക്ക്, പൊളി പൊളി പൊളി. A B D first blood പൊളി. ഗൂഗിളിനെ എടുത്തു പൊളി. നമ്മുടെ ഗൂഗിൾ ചേട്ടനെ എടുത്തിട്ട് പൊളി പൊളി. A B D double kill പൊളി. നമ്മുടെ ഇനി അമ്പാടി മാത്രം ബാക്കി. Ambadi Ambadi A B D triple kill പൊളി പൊളി. നമ്മുടെ C K set on fire പൊളി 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 പൊളി. അമ്പാടി ഓ ബായ് എട്ട് എച്ച് പി പൊളി പൊളി പൊളി. അമ്പാടി ഏരി അമ്പാടി ഏരി. ഓ പൊളി. നമ്മുടെ ഡിന്ന് നമ്മുടെ അമ്പാടി എടുത്തു പൊളി. അപ്പോൾ ഈ കളിയും നമ്മുടെ സി കെ സെറ്റാണ് കൊണ്ടുപോയത്, കുഴപ്പമില്ല. നമ്മുടെ എൻ ആർ ജിയുടെ പവറൊക്കെ വരുന്ന വരാൻ പോകുന്നത്രേ. പൊളി പൊളി പൊളി. അപ്പോൾ നമ്മുടെ ഡിന്നിന് രണ്ട് കില്ല്, ഗൂഗിളിന് നാല് കില്ല്, പോയിന്റ് ബ്രേക്കിന് മൂന്ന് കില്ല്, എ ബി ഡിക്ക് ഏഴ് കില്ല് പൊളി. അപ്പോൾ നമ്മുടെ എൻ ആർ ജി ഒക്കെ എൻ ആർ ജി രാവണിന് രണ്ട് കില്ല്, അമ്പാടിക്ക് രണ്ട് കില്ല്, ഡോക്ടർ ഡോക്ടറെ കാണുന്നില്ല. ഡോക്ടറാന്ന് തോന്നുന്നു ഡോക്ടറാണെന്ന് തോന്നുന്നു നമ്മുടെ മൂന്നാമത് മൂന്നാമത് അതെ ഡോക്ടറാണ്. ഡോക്ടറിന് അഞ്ച് കില്ല്. ഇവന്മാർ എന്തോ ബഗ് അടിച്ചാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ലൈവ് എങ്ങനെയുണ്ടെന്ന് എന്ന് എല്ലാവരും ഒന്ന് പറയുക. കാരണം വെച്ചാൽ എനിക്കിവിടെ ഡൗട്ടാണ് ലൈവ് കട്ടാവുന്നുണ്ടോ എന്ന്. മോഡറേറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങളായാലും പറഞ്ഞാൽ മതി. നമ്മുടെ ഡിന്നേട്ടൻ അടി പൊളി പൊളി. നാല് മൂന്നിലാണ് ഇപ്പോൾ ഉള്ളത്. പൊളി. നമ്മുടെ എ ബി ഡി ചേട്ടന് എ ബി ഡി ചേട്ടൻ അടി. എ ബി ഡിയുടെ A B D A B D A B D ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഡിന്നിന് ഡിന്നിന് അടിപ്പൊളി. അതാണ് ഇപ്പോൾ നമ്മുടെ രാവണല്ല. അപ്പോൾ നമ്മുടെ ഡോക്ടർ നോക്ക് ഡോക്ടർ നോക്ക് രണ്ട് രണ്ട് sting sting first blood പൊളി. നമ്മുടെ എൻ ആർ ജിയുടെ സ്റ്റിങ് ഫസ്റ്റ് ബ്ലഡ് പൊളി. നമ്മുടെ ഡിന്നിനെ എടുത്ത് പൊളി. നമ്മുടെ പോയിന്റ് ബ്രേക്ക് നോക്ക് പോയിന്റ് ബ്രേക്ക് നമ്മുടെ അമ്പാടി പൊളി. നമ്മുടെ എൻ ആർ ജി ഫയർ പൊളി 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 പൊളി. നമ്മുടെ സ്റ്റിങ് ഡബിൾ കില്ല് പൊളി. അപ്പോൾ നമ്മുടെ എൻ ആർ ജി ഓൺ പവറാണ്. നാല് നാല് സമാസമായിട്ടാണ് പോകുന്നത്. എന്താവും ആവോ. പൊളി. രണ്ടും കട്ടക്ക് ഗിൽഡ്സ് തന്നെയാണ്. എൻ ആർ ജി വേഴ്സസ് Chekavanz പൊളി. അപ്പോൾ ഇപ്പോൾ കിൽസ് കിൽഫീൽഡ് എന്ന് പറയുന്നത് ഡിന്നിന് രണ്ട് കില്ല്, ഗൂഗിളിന് നാല് കില്ല്, പോയിന്റ് ബ്രേക്കിന് മൂന്ന് കില്ല്, എ ബി ഡിക്ക് ഏഴ് കില്ല്, എൻ ആർ ജിയിലെ രാവൺ രാവണിന് രണ്ട് കില്ല്, അമ്പാടിക്ക് അഞ്ച് കില്ല്, സ്റ്റിങ്ങിന് ഏഴ് കില്ല് എന്ന് തോന്നുന്നു. അമ്പാടി രാവണൻ നമ്മുടെ ഡോക്ടർ ഡോക്ടറിന് എത്രയാ? ഡോക്ടറിന് ഇവിടെ നോക്കിയല്ലേ കാണും. ഡോക്ടറിന് രണ്ട് കില്ല് പൊളി.
അപ്പോൾ ആരുമില്ല ഗൈസ്, അത് ലൈവ് കട്ടായോ? കട്ടായെങ്കിൽ ആരും ഗ്രൂപ്പിലുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൾ ചെയ്യും കേട്ടോ. കട്ടായില്ലാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. ഇന്ന് വല്ലാത്ത ശോകമാണ് ഗൈസ്. നമ്മുടെ N R G N R G N R G നമ്മുടെ രാവണൻ്റെ കയ്യിൽ പോക്കർ എം പി ഫോർട്ടിയും ഒക്കെയാണുള്ളത്. കീബോ കീവേഡ് ആക്റ്റീവ്ഡ്, ഇതെന്തോ സംഭവം. പൊളി. ഇപ്പോൾ എം ആറൊക്കെ കയറിയിട്ടുണ്ട് നമ്മുടെ സി കെ സെറ്റ്. അവന്മാർ ഇപ്പുറത്തെത്തി പൊളി. ഇപ്പോൾ നമ്മുടെ ഗോകുൽ ചേട്ടൻ്റെ അടുത്തിട്ട് നമ്മുടെ M D M D M D ഫൈവും എം എയ്റ്റിനും പൊളി. നോക്ക് പൊളി. നമ്മുടെ എ ബി ഡി ചേട്ടൻ നോക്ക് പൊളി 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 പൊളി. ഗോകുൽ ചേട്ടൻ നോക്ക് ബ്രോ പൊളി പൊളി പൊളി. അപ്പോൾ എം ആറൊക്കെ ഫുൾ സെറ്റാണ്. നമ്മുടെ ഗോകുൽ ചേട്ടൻ ഫസ്റ്റ് ബ്ലഡ് പൊളി. നമ്മുടെ രാവൺ രാവണനാണ് നമ്മുടെ ഗോകുലിനെ എടുത്തത് പൊളി. അപ്പോൾ ടു വേഴ്സസ് ഫോർ ആണ്. ആരൊക്കെ ഡിൻ ഡിന്നിനെ തീർത്ത് പൊളി പൊളി പൊളി. നമ്മുടെ C K set A B D A B D മാത്രം ബാക്കി പൊളി. എ ബി ഡി ഡിന്നൊക്കെ ഉണ്ട് പൊളി. ഓ നമ്മുടെ രാവൺ ഡബിൾ കില്ല് പൊളി പൊളി. അപ്പോൾ നമ്മുടെ രാവൺ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അഞ്ച് നാലിനാണ്. നമ്മുടെ നരക എത്രയായിരുന്നു? നരകല്ലേ അത്? നമ്മുടെ നരക നരകത്തിന് ഇതൊക്കെ ബഗായിട്ട് ശരിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ നരകത്തിന് അഞ്ച്, സി കെ സെറ്റിന് നാല്, നാല് അഞ്ചിനാണ് ഇപ്പോൾ പോകുന്നത്. കാത്തിരുന്ന് കാണാം. Good vibes. Okay bro, okay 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 okay. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. റോഡ് ടു ഫൈവ് ഹൺഡ്രഡ് ആണ്. എവിടെ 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 എവിടെ? ഇപ്പോൾ നമ്മുടെ രാവൺ താഴെ എത്തിയിട്ടുണ്ട്. പൊളി നമ്മുടെ രാവൺ ഫസ്റ്റ് ബ്ലഡ് പൊളി പൊളി. രാവൺ ഡബിൾ കിൽ പൊളി. നമ്മുടെ രണ്ടുപേരെടുത്ത് പോയിന്റ് ബ്ലാക്കിനെ ഡിമ്മിനെ എടുത്ത് പൊളി. സ്റ്റിങ് നോക്ക്, സ്റ്റിങ് നമ്മുടെ എ ബി ഡി എടുത്ത് പൊളി. ഇപ്പോൾ ടു വേഴ്സസ് ടു ആണ്. നമ്മുടെ അമ്പാടി ഹെഡ് ഷോട്ട് ഗോകുലിനെ പൊളി. അപ്പോൾ ആ ഒരു കളി നമ്മുടെ ആരായിരുന്നു? എൻ ആർ ജി തന്നെ നമ്മുടെ നരകം എൻ ആർ ജി നരകം കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എന്താവും നോക്കാം. ഒരു കളി അവന്മാർക്ക് പിഴവ് പറ്റിയാൽ നമ്മുടെ എൻ ആർ ജി വിജയിക്കും, അല്ലെങ്കിൽ നമ്മുടെ സി കെ സെറ്റ് വിജയിക്കും. സി കെ സെറ്റിന് സ്കോർ കിട്ടും, വിജയിക്കും എന്നല്ല. നോക്കാം എന്താവും നോക്കാം. Stay tuned.
ഇവിടെ നമ്മുടെ പവറൊക്കെ ഇവിടെ എല്ലാവരും ചാറ്റ് ചെയ്യുക ഗൈസ്. അപ്പോഴേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ ലൈവ് കട്ടായില്ല എന്നുള്ളത്. അപ്പോൾ രണ്ട് വട്ടം നടത്തി, രണ്ട് വട്ടവും എന്തൊക്കെയോ എന്തൊക്കെ പ്രശ്നമായി. ഗരീനയുടെ കുഴപ്പമാണോ അതോ ഏട്ടൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. ഫുള്ള് കവറാക്കി. എൻ ആർ ജി പവർ അല്ല, പിന്നെ എൻ ആർ ജി പവർ ആറ് ഇപ്പോൾ ഇപ്പുറത്തായോ മേലെ. ഓ നമ്മുടെ ഡോക്ടർ ഫസ്റ്റ് ബ്ലഡ്. അപ്പോൾ ത്രീ വേഴ്സസ് വൺ. പൊളി പൊളി. നമ്മുടെ അമ്പാടി മാത്രം ബാക്കി. പൊളി പൊളി പൊളി. നമ്മുടെ ബഗ്ഗാണല്ലോ. ഇപ്പോൾ മൂന്ന് പേര് സ്റ്റിങ്ങായി. നമ്മുടെ ഡോക്ടർ ഡബിൾ കില്ല്. പൊളി. പൊളി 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 പൊളി. നമ്മുടെ നമ്മുടെ അമ്പാടി വീണ്ടും കില്ല്. പൊളി. നമ്മുടെ അമ്പാടി അമ്പാടി ഓൺ ഫയർ. നമ്മുടെ പോയിന്റ് ബ്രേക്കിനാണ് തോന്നുന്നു ബാക്കി. ആരാ നോക്കായത്? അമ്പാടി നോക്കായോ? അമ്പാടി നോക്ക്. പൊളി. എടുത്ത് നമ്മുടെ പോയിന്റ് ബ്രേക്ക് ഡബിൾ കില്ല്. പൊളി. അപ്പോൾ ഇപ്പോൾ ആറ് അഞ്ചാണ്. നമ്മുടെ പോയിന്റ് ബ്രേക്കിന് അഞ്ചായിട്ടുണ്ട്. പൊളി. അപ്പോൾ എല്ലാവരും ഫുൾ ആൺ ഫുൾ പവർ. പൊളി. ഇവന്മാർ രണ്ട് കില്ലും അടിപൊളിയാണ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. പൊളി. അപ്പോൾ നമ്മുടെ ഡിന്നിന് മൂന്ന് കില്ല്, സി കെ സെറ്റ് ഡിന്നിന് മൂന്ന് കില്ല്, ഗോകുലിന് ആറ് കില്ല്, പോയിന്റ് ബ്രേക്കിന് അഞ്ച് കില്ല്, എ ബി ഡിക്ക് എട്ട് കില്ല്. പൊളി. അപ്പോൾ നമ്മുടെ എൻ ആർ ജി ഒക്കെ എൻ ആർ ജി ഇത് ഇവിടെ ബഗ്ഗായത് മനസ്സിലാവുന്നുമില്ല. നമ്മുടെ അമ്പാടിക്ക് അമ്പാടിക്ക് എട്ട് കില്ല്, സ്റ്റിങ്ങിന് എട്ട് കില്ല്, രാവണിന് ആറ് കില്ല്, ഡോക്ടറിന് അഞ്ച് കില്ല്. പൊളി. ഇപ്പോൾ അഞ്ച് ഇത് വീണ്ടും ഇപ്പോഴായി ഇപ്പറായി. എന്തൊക്കെ എന്തൊക്കെ ടൈപ്പിലായി വരുന്നേ? ചേച്ചി എന്താ പറയേണ്ടത്? ഇത് ചതിക്കാണ്. നമ്മുടെ പോയിന്റ് ബ്രേക്കിന് അടി. പൊളി. പോയിന്റ് ബ്രേക്കിന് അടി. പൊളി പൊളി പൊളി. ഗോകുൽ ചേട്ടനും ഡാമേജ്. പൊളി. പോയി, വീണ്ടും പോയി. ആകാംക്ഷ സമയം വീണ്ടും പോയി ഗൈസ്. ഇത് എന്തടി?
ഗരീനെ തേച്ചു ഗൈസ്, ഗരീനെ തേച്ചു. റീകണക്ട് ആ പണിപാളി. കളി കഴിഞ്ഞോന്നറിയില്ല. എന്തായാലും ഇന്ന് ഫുൾ സെറ്റാക്കി നമ്മുടെ ഗരീനെ മുഴുവൻ സെറ്റാക്കിയിരിക്കുന്നു ഗൈസ്. ഓ, ഇനി എന്തൊക്കെ കേൾക്കണം ദൈവം. ആ കളി കഴിഞ്ഞ് റൂം ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഇവന്മാർ നമ്മുടെ എൻ ആർ ജി ആണ് വിജയിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ആറ് അഞ്ചായിരുന്നു. അപ്പോൾ നമ്മുടെ എൻ ആർ ജി ബോയി അടിച്ചിരിക്കുന്നു. ബാക്കിയൊക്കെ ഗ്രൂപ്പ് പറയാം ഗൈസ്. അപ്പോൾ ഇന്ന് മുഴുവൻ സെറ്റാക്കി ഗൈസ്, നമ്മുടെ ഗരീനെ സെറ്റാക്കി. ജേസിമോൻ Jeeson Mani, hi hi bro, welcome to stream. അപ്പോൾ സെറ്റായി ഗൈസ്. അപ്പോൾ ഈ ഒരു ടൈം ഇവിടെ വെച്ച് നിർത്താണ്. എന്താണെന്നറിയില്ല, ഫുൾ ബഗ്സ് ആൻഡ് ഇതാണ്. അപ്പോൾ നമ്മുടെ എൻ ആർ ജി ആണ് വിചാരിച്ചിരിക്കുന്നത്. ഗോകുൽ ഉയർ ഗോകുൽ ഉയർ ഗോകുൽ ലാൻഡ് ബ്രോ. അപ്പോൾ ഫുൾ തേച്ചു guys. Bye guys, stay tuned. അപ്പോൾ നമ്മുടെ സെമി ഫൈനലിൽ എൻ ആർക്കാണ് വിചാരിക്കുന്നത്. നമ്മുടെ N R G N R G നരകം പൊളി. അപ്പോൾ അവന്മാർ full on full fire full fire ആണ്, പൊളി. അപ്പോൾ ഇനി നമ്മുടെ ലൈവുള്ള.